അഞ്ചൽ ഏരൂർ വൈദ്യഗിരി എസ്റ്റേറ്റിൽ ആരംഭിക്കുന്ന മാലിന്യ പ്ലാന്റിനെതിരെ ജനകീയ സമരസമിതി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. പ്ലാന്റ് ആരംഭിക്കാനുള്ള ശ്രമം എന്ത് വില കൊടുത്തും തടയുമെന്ന് സമരസമിതി അറിയിച്ചു.
പത്തടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ഏരൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ജനകീയ സമരസമിതി രക്ഷാധികാരി ഏരൂർ ഷംസുദ്ദീൻ മദനി ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധമാണ് ഈ മാർച്ചിൽ കണ്ടത്. ഇതൊരു പ്രത്യേക പ്രദേശത്തിന്റെയോ ഒരു പ്രത്യേക സമുദായത്തിന്റെയോ മാത്രം പ്രശ്നമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ജില്ലകളുടെ മാലിന്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരികയും ഇവിടെ അത് സംസ്കരിക്കുന്നതിനുള്ള പ്ലാന്റ് നിർമ്മിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ദൂരവ്യാപകമായ നടത്താതെയാണ് രഹസ്യമായി ഈ നീക്കം നടത്തുന്നത്. ഗവൺമെന്റിന്റെ നയം തന്നെ ഉറവിടത്തിൽ മാലിന്യം സംസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയാണ് നമ്മൾ സംസ്കരിക്കുന്നത്.
സമരസമിതി ചെയർമാൻ കുരുവിള കുര്യൻ അധ്യക്ഷനായിരുന്നു. ജനകീയ സമരസമിതി ജനറൽ കൺവീനർ കെ എസ് ഹാഷിം സ്വാഗതം പറഞ്ഞു.
പ്രസംഗിച്ചവരൊക്കെ തന്നെ അതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ വളരെ വ്യക്തമായി സൂചിപ്പിച്ചു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത്, എന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പറയാനുള്ളത്, ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, ഏരൂർ മയിലാടുംകുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം രക്ഷാധികാരി രാജൻ സ്വാമി, ഫാദർ ഗീവർഗീസ് പള്ളിവാതിൽക്കൽ, ഷിഹാബുദ്ദീൻ മദനി, എ എം അനസ്, ഷോബി ചാക്കോ, ബേബി, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ആർ രാജീവ്, ഏരൂർ സുഭാഷ്, ശൈലേന്ദ്രനാഥ്, എ ബദറുദ്ദീൻ, റഫീഖ് എന്നിവർ സംസാരിച്ചു. News bureau, Anchal.